ഓ, രാവിലെ തന്നെ ആരാണോ?
ആ, ഇതാരാ ശാരദയോ? വാ, കേറി വാ വാ.
ആ, ഞാൻ വിളിച്ചായിരുന്നു.
ആ, ഞാൻ പിന്നെ അവിടെ കുറച്ച് അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ആയിരുന്നു. അതാ ഞാൻ പിന്നെ കേൾക്കാതിരുന്നത്.
ആ, ഞാനും വെറുതെ വന്നതാ.
ആ, വാ വാ, കേറി. ആ, ഞാനൊരു ചായ എടുക്കട്ടെ ശാരദയ്ക്ക്?
അയ്യോ വേണ്ട വേണ്ട, ഞാനിപ്പോ കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ ചേച്ചി, വേണ്ട.
ആ, അല്ല, എന്നാലും കുടിച്ചോ ഒരു ഗ്ലാസ്.
ആ വേണ്ട വേണ്ട.
ആ.
ആ, അല്ല ഇന്ന് പ്രവീണയ്ക്ക് ലീവല്ലേ, അവൾ ഇവിടെ ഇല്ലേ?
ഓ, അവള് രാവിലെ പെട്ടിയും കിടക്കയെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തുടയ്ക്കുകയും അടിക്കുകയൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ടായിരിക്കും.
What?
ഞാൻ പിന്നെ നമ്മുടെ സ്വന്തം വീടല്ലേ, നമുക്കത് വൃത്തികേടാക്കി ഇടാനും പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാനിവിടെ അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
Oh my god.
അതാ ഞാൻ പിന്നെ നീ വിളിച്ചാൽ കേൾക്കാതിരുന്നത്.
അവൾ നേരത്തെ എഴുന്നേക്കില്ലേ?
ഓ, അഞ്ചു മണിക്കൊക്കെ എഴുന്നേക്കും. പക്ഷേ എന്നാൽ ഈ ഒച്ച എഴയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ എഴഞ്ഞ് പിന്നെ കുറച്ച് പണി അവിടെ ഇവിടെയൊക്കെ തൂത്ത് പിന്നെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സമയമാവും ഒമ്പത് മണി.
What?
പിന്നെ അവൾക്ക് ഒമ്പത് മണിക്ക് പോവും വേണ്ടേ? അപ്പോൾ പിന്നെ അവളെ ഒരുങ്ങിക്കെട്ടി അവളങ്ങ് പോവും. പിന്നെ ബാക്കി തുടയ്ക്കാനും അടിക്കാനും ഒക്കെ ഉള്ളതൊക്കെ ഞാൻ ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ ശാരദേ. എനിക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്നതല്ല.
Oh.
പിന്നെ ഇവിടെ ഇങ്ങനെ ഈ വൃത്തികേടായി കിടക്കുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പിന്നെ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ സ്പീഡിലെല്ലാം ചെയ്ത് പഠിച്ചു. അപ്പോൾ ഇവിടെ ഒച്ചടിയുന്ന പോലെ ചെയ്യുമ്പോൾ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ പണ്ട് തൊട്ടേ എല്ലാം സ്പീഡ് ചെയ്തില്ലേ.
ആ ആ ആ
ആ, അവന് പിന്നെ അവളൊന്നും ചെയ്തു കൊടുത്താൽ തൃപ്തിയാവത്തില്ല. ഞാൻ ചെയ്താലേ തൃപ്തിയാവുള്ളൂ അവന്. അതുകൊണ്ട് അവൻ എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അവളോടത് പറയാൻ പറ്റില്ലല്ലോ, അവളോട് നമുക്ക് പറഞ്ഞേ.
ആ അത് പറ്റില്ല.
ആ, പിന്നെ നമുക്ക് ഇപ്പോഴത്തെ പെണ്ണുങ്ങളോടൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കുറ്റം പറയുവാണ് അവരെ പറയുവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ. ഞാനൊന്നും പറയാറില്ല.
അപ്പൊ മോള് വിളിക്കാറില്ലേ?
ആ, എൻ്റെ ശാരദ ഒന്നും പറയണ്ട. അവൻ അവളില്ലാതെ പറ്റത്തില്ലെന്നേ. അവള് എല്ലാം വെച്ച് എല്ലാ പണിയും അവൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്യും കേട്ടോ.
Oh.
അവളെല്ലാം വൃത്തിയായിട്ട് ചെയ്ത് അടിച്ച് വാരി തുടച്ചിട്ടിട്ട് അവൾ അവളുടെ ഓഫീസിൽ പോകത്തുള്ളൂ. പിന്നെ അവിടുത്തെ ആ അമ്മയ്ക്ക് പിന്നെ ആ കൊച്ചുങ്ങളെ നോക്കേണ്ട ആ പണി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ പിന്നെ ഇവിടെ എല്ലാം അടിച്ച് വാരി തുടച്ച് നമ്മൾ തന്നെ അത് ചെയ്യണം, വേറെ ആരും ചെയ്യാനൊന്നും ഇല്ലല്ലോ.
Oh my god. What?
ആ, അവളുടെ കാര്യം പറയുവാണെങ്കിൽ പിന്നെ അവന് അവളില്ലാതെ പറ്റത്തില്ല. അവൻ്റെ അമ്മയൊന്നും ചെയ്ത് കൊടുത്താൽ തൃപ്തിയാവത്തില്ല, അവന് തൃപ്തിയാവില്ല. ഇവള് തന്നെ ചെയ്തു കൊടുക്കണം. ഇവള് പിന്നെ പിന്നെ ഫുഡ് എടുത്തു കൊടുക്കലും പാത്രം കഴുകലൊക്കെ ഇവള് ചെയ്താലേ അവന് തൃപ്തി ആവുള്ളൂ. അതുകൊണ്ട് ആ കൊച്ചിന് വരാനും സമയമില്ല. പിന്നെ ഞാനെന്നാലും പറയും, ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വന്ന് എന്നെ ഒന്ന് കണ്ടിട്ട്, കൊച്ചുങ്ങളെ കാണാൻ എനിക്ക് കൊതിയായിട്ടും വയ്യ, അപ്പം പിന്നെ ഞാനൊന്ന് കണ്ടിട്ട് പോവാനും പറയും.
ആ, അതെന്തായാലും നല്ലതാ ചേച്ചി, പഴി കേൾക്കേണ്ട വരത്തില്ലല്ലോ നമുക്ക്.
ആ, അതന്നെ അതന്നെ. അവള് പിന്നെ എല്ലാം ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും, എല്ലാം സ്പീഡിലൊക്കെ ചെയ്യും.